കണ്ണൂർ ടസ്കേഴ്സിന്റെ നേതൃത്വത്തിൽ ട്വന്റി സിക്സ് മദ്രാസ് ബറ്റാലിയനിലെ വിമുക്ത ഭടന്മാരുടെ നേതൃത്വത്തിൽ ഡിസംബർ പതിമൂന്ന് ബാറ്റിൽ ഓണർ സെറിമണി ആചരിച്ചു. ഇതിന്റെ ഭാഗമായി കണ്ണൂർ യുദ്ധസ്മാരകത്തിൽ റീത്ത് സമർപ്പണം നടത്തി. കെ പി കെ നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് പ്രകാശൻ എം വി അധ്യക്ഷത വഹിച്ചു. കെ വി ഗംഗാധരൻ, പ്രകാശൻ ആർ തുടങ്ങിയവർ സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ഇന്ത്യ ബംഗ്ലാദേശ് യുദ്ധത്തിൽ വീരമൃത്യു വരിച്ചവർക്കുള്ള ആദരവ് കൂടിയായി പരിപാടി മാറി. യുദ്ധത്തിന് ശേഷം India government twenty six Madras ബറ്റാലിയന് battle of owner സമ്മാനിച്ചിരുന്നു. തുടർന്ന് എല്ലാ വർഷവും ഡിസംബർ പതിമൂന്ന് യൂണിറ്റിൽ ബാറ്റിൽ ഓഫ് ഓണർ സെറിമണി സംഘടിപ്പിച്ചു വരുന്നുണ്ട്.
ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നമ്മുടെ ബറ്റാലിയന് battle honour battle honour ceremony present ചെയ്തു. അതിനുശേഷം എല്ലാ വർഷവും നമ്മുടെ ബറ്റാലിയൻ വളരെ ഗംഭീരമായി ആ ഡേ ആഘോഷിക്കാറുണ്ട്. ഇന്നും ആഘോഷിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും ഒന്നിച്ചു തരാൻ പറ്റിയ സ്ഥലത്തല്ല ബറ്റാലിയനുള്ളത്. എങ്കിലും ഇന്ന് വാർ മെമ്മോറിയലും ബാക്കി എല്ലാ കാര്യങ്ങളും ആഘോഷിക്കുന്നുണ്ട്. നമ്മുടെ ഈ എക്സ് സർവീസ്മാൻ ട്വൻറ്റി സിക്സ് മദ്രാസിൽ നിന്ന് വന്ന് അവരും രണ്ടായിരത്തി പത്ത് മുതൽ നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. അത് തുടർച്ചയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിൽ ആ കൊറോണ വന്നിരിക്കുന്ന രണ്ട് വർഷം മാത്രമാണ് നമുക്ക് ശരിയായിട്ട്. പിന്നെ കഴിഞ്ഞ വർഷം എൻ്റെ ഒരു ഈ പ്രോബ്ലമായി പോയത് കൊണ്ട് അങ്ങനെയും വന്നിട്ടുണ്ട്. ബാക്കി നമ്മൾ കണ്ടിന്യൂ ആയിട്ട് നടക്കും. അപ്പോൾ ഇത് ഒരു നല്ല ഒരു ഇതാണ് ഇന്ന് നമ്മൾ ബറ്റാലിയൻ തുടങ്ങിയത്. അത് വീണ്ടും എല്ലാവർക്കും വന്നവർക്കും നമ്മളെ നാട്ടിന് വേണ്ടി ചെയ്തിരിക്കുന്ന എല്ലാം നമ്മൾ മൺമറഞ്ഞു പോയവർക്കും ബറ്റാലിയനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു. വീർവേൽ വീർവേൽ വീർവേൽ. ട്വന്റി സിക്സ് മദ്രാസ് കി, ട്വന്റി സിക്സ് മദ്രാസ് കി, ട്വന്റി സിക്സ് മദ്രാസ് കി.